നമസ്കാരം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് തെസ്നി ഖാൻ. നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാൻ താരത്തിനായി. സ്റ്റേജ് പരിപാടികളിലൂടെയും മിമിക്രി വേദികളിലൂടെയുമാണ് തെസ്നി ഖാൻ സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കകാലത്ത് സഹനടിയായിരുന്നു താരം എത്തിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് കോമഡി കഥാപാത്രങ്ങൾ തെസ്നിയെ തേടിയെത്തിയത്. അതോടുകൂടിയാണ് കൂടുതൽ സിനിമകൾ താരത്തെ തേടിയെത്തുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും തെസ്നി ഖാൻ പങ്കെടുത്തിരുന്നു. രണ്ടാം സീസണിൽ മത്സരിക്കാൻ എത്തിയെങ്കിലും ഷോയിൽ നിന്നും പുറത്തായിരുന്നു. ഈ പരിപാടിയിൽ വെച്ചാണ് താരത്തെ മലയാളികൾ കൂടുതൽ അടുത്തറിയുന്നത്. അതുവരെ മലയാളികൾ അറിഞ്ഞിരുന്ന താരത്തെ അല്ലായിരുന്നു ഈ പരിപാടിയിൽ കണ്ടത്. ഇപ്പോഴിതാ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ നടി പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. തനിക്കൊപ്പവും തനിക്ക് ശേഷവും വന്നവരെല്ലാം സിനിമയിൽ പിന്നീട് സൂപ്പർ താരങ്ങളായി മാറിയെന്നും dileep അടക്കമുള്ളവർ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തും തന്നെ ആരും വിളിച്ചിരുന്നില്ല എന്നും പറയുകയാണ് തെസ്നി ഖാൻ. സിനിമയിൽ നിൽക്കാൻ കഴിവ് മാത്രം പോരാ, ഭാഗ്യം, റെക്കമെൻഡേഷൻ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നിൽക്കെ ഇനി തുടർന്ന് അഭിനയിക്കണോ വേണ്ടയോ എന്ന ചിന്ത വന്നു. അങ്ങനെ സിനിമ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് സിനിമാലയിലും സ്റ്റേജ് ഷോയിലും കാസറ്റിലുമൊക്കെയായി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ച് പൈസയെ ഉള്ളുവെങ്കിലും സമാധാനത്തോടു കൂടി ജോലി ചെയ്യാൻ അവർക്കൊപ്പം കൂടി. അവിടെ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. നാദിർഷ നല്ലൊരു ഡയറക്ടറായി. ഞാൻ എന്നോട് ഇഷ്ടം കൂടാമോ എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് dileep ഏട്ടൻ കമൽ സാറിന്റെ അസിസ്റ്റന്റായി ക്ലാപ്പടിക്കാൻ നിൽക്കുന്ന ആളാണ്. കുഞ്ഞു കുഞ്ഞു റോളുകൾ ചെയ്യുന്ന ഞങ്ങളുടെ കൂടെ നിന്ന ആളായിട്ട് പിന്നീട് സൂപ്പർ സ്റ്റാറായി. അപ്പോഴൊക്കെ ഞാനും സിനിമയിലുണ്ട്. ഒരുപാട് dileep ഏട്ടൻ പടങ്ങൾ അന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. dileep ഏട്ടന്റെ ഒരു കേന്ദ്ര വലയത്തിൽ തന്നെയായിരുന്നു സിനിമ അന്ന്. എനിക്ക് ആരും സിനിമ തന്നൊന്നുമില്ല. dileep ഏട്ടന്റെ 100-ാമത്തെ സിനിമയാണ് കാര്യസ്ഥൻ. എന്നോടിഷ്ടം കൂടാമോ എന്ന പടത്തിന് ശേഷം dileep ഏട്ടനോടൊപ്പം വർക്ക് ചെയ്യുന്നത് കാര്യസ്ഥനിലാണ്. കാര്യസ്ഥനിലേക്ക് വരുന്നത് വലിയൊരു സംഭവമാണ്. കാര്യസ്ഥന് തൊട്ടു മുമ്പ് പോക്കിരി രാജ എന്ന സിനിമയിൽ അഭിനയിച്ചു. പോക്കിരി രാജയിലേക്ക് വിളിക്കുന്നത് CBK Thomas ഉദയകൃഷ്ണയാണ്. ആ സിനിമ വലിയ ഹിറ്റായി മാറി. മമ്മൂക്കയും പൃഥ്വിരാജുമൊക്കെ ഉള്ള സിനിമ. അതേ ടീമിന്റേതായിരുന്നു കാര്യസ്ഥനും. സാധാരണ വേഷമായിരിക്കുമെന്ന് കരുതിയെങ്കിലും ഒരു ത്രൂ ഔട്ട് വേഷമായിരുന്നു കാര്യസ്ഥനിലേത്. 2010-ലായിരുന്നു ആ സിനിമ പുറത്തിറങ്ങിയത്. 2010-ന് ശേഷമാണ് എനിക്ക് കൂടുതൽ സിനിമകൾ ലഭിച്ചു തുടങ്ങിയത്. കുറച്ച് സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. ഒരു ഫ്ളാറ്റ് വാങ്ങാൻ കഴിഞ്ഞതും കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെയാണ്. ഉദയകൃഷ്ണ, സിബി കെ തോമസ് ആണ് നല്ല അവസരങ്ങൾ സിനിമയിൽ നൽകിയത്. ആ രണ്ടുപേരെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അവർക്ക് എന്നെ വിളിച്ച് ആ ക്യാരക്ടർ തരേണ്ട ഒരു ആവശ്യവുമില്ല. വേറെ ഒരുപാട് പേരുള്ള സമയമാണ്. അവരെ കൊണ്ട് ദൈവം തോന്നിച്ചതാണ്. ഇനി എത്ര സിനിമ ചെയ്താലും എന്റെ പ്രാർത്ഥനയിൽ ഈ രണ്ടുപേരും ഉണ്ടാകും. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എനിക്കൊരു പണം തന്നത് അവരാണെന്നും തെസ്നി ഖാൻ പരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞു.